മണ്ണിനടിയിലുള്ള കിഴങ്ങുകൾ കഴിക്കാൻ പാടില്ല എന്ന് പ്രകൃതി ജീവനം പറയുന്നു. പിന്നെ എങ്ങനെ
അങ്ങനെ പ്രകൃതി ജീവനം പറയുന്നില്ല. അങ്ങനെ പറയുന്നുണ്ടോ?
ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെയില്ല, മണ്ണിനടിയിലുള്ളത് കഴിക്കാൻ പാടില്ല എന്നില്ല. അത് ചില സാധനങ്ങൾ നമ്മളൊന്ന് ലിമിറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം കപ്പയൊക്കെ ആണെങ്കിൽ അതിൽ സയനൈഡിൻ്റെ ചെറിയൊരു കണ്ടന്റ് ഉണ്ട്. അത് നമുക്ക് വേവിച്ച് ഊറ്റിക്കളഞ്ഞാൽ അത് പോവുകയും ചെയ്യുന്നുണ്ട്.
ഫസ്റ്റ് ഗ്രേഡ് ഫുഡല്ല, first grade fruits, second vegetable, third ധാന്യങ്ങൾ, ഫോർത്ത് അണ്ടിപ്പരിപ്പ് വർഗ്ഗങ്ങൾ, ഫിഫ്ത്ത് അഞ്ചാമത്തെ സ്ഥാനത്ത് കിഴങ്ങ് വർഗ്ഗങ്ങൾ.
കഴിക്കാവുന്ന നമ്മൾ ഭക്ഷണത്തിന് ഒരിക്കലും പേടിക്കണ്ട. ഒന്നാമത്തത്, ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിക്കണം എന്ന് അങ്ങനെ ഇങ്ങോട്ട് തോന്നിയാൽ കഴിച്ചോ. കാരണം ഒരു ഭക്ഷണത്തിൻ്റെ ഒരു സപ്രഷൻ
എന്നാലേ നമുക്ക് നമ്മുടെ കേന്ദ്രമൊക്കെ നടത്തിക്കൊണ്ട് പോകണ്ടേ. ഇവർ ഒട്ടും കഴിക്കാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കെങ്ങനെ ജീവിക്കാൻ പറ്റും? അതുകൊണ്ട് ഇവരടക്കൊക്കെ തെറ്റിച്ചോട്ടെ.
അങ്ങനെയല്ല. ഇപ്പം നമ്മളൊരു ഫങ്ഷനൊക്കെ പോയി നമുക്ക് പുറത്തുനിന്ന് കഴിക്കേണ്ടതായിട്ടുള്ളൊരു അത്യാവശ്യം വന്നു, നമ്മളൊരു യാത്ര പോയി നമുക്കൊരു ഹോട്ടലിൽ നിന്ന് കഴിക്കേണ്ടതായിട്ടുള്ള അത്യാവശ്യം വന്നു. അപ്പം നമ്മൾ കഴിക്കാണ്ട് കഷ്ടപ്പെട്ട് അയ്യോ എന്താ ടോക്സിൻ വരുമല്ലോ അങ്ങനെ പേടിച്ച് അങ്ങനെ അങ്ങോട്ട് പാനിക് ആവേണ്ട കാര്യമൊന്നും. അങ്ങനെ കഴിക്കാൻ ആഗ്രഹമുള്ളതൊക്കെ കഴിച്ചോളൂ, അതൊന്നും അങ്ങനെ അങ്ങോട്ട് ഭീകര പ്രശ്നം എന്ന് വെച്ചിട്ട് ഫുഡായിട്ട് പോലും ഒട്ടും നമുക്ക് ഉൾക്കൊള്ളാനാവാത്ത സാധനങ്ങളെ ഭക്ഷണമാക്കിയിട്ട് എടുക്കരുതെന്ന് മാത്രം. നിങ്ങൾ വല്ലപ്പോഴും അത്രയും ആഗ്രഹം ഉണ്ടായി എന്തെങ്കിലും കഴിച്ചു പോയി എന്ന് വെക്കുക, അതുകൊണ്ട് നിങ്ങൾ ഒന്നും അങ്ങനെ അങ്ങോട്ട് സംഭവിക്കുന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ചെയ്യാവുന്ന കാര്യം അങ്ങനെ ഒരു പറ്റിപ്പോയാൽ അല്ലെങ്കിൽ കഴിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ
നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് 7 ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റ് ഉണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം, നിങ്ങളുടെ ഡോക്ടർ.
എന്തെങ്കിലും കഴിച്ചു പോയി എന്ന് വെക്കുക, അതുകൊണ്ട് നിങ്ങൾ ഒന്നും അങ്ങനെ അങ്ങോട്ട് സംഭവിക്കുന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല.
ചെയ്യാവുന്ന കാര്യം, അങ്ങനെ ഒരു പറ്റിപ്പോയാൽ അല്ലെങ്കിൽ കഴിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ ഒരു 2-3 ദിവസം അങ്ങോട്ട് ഫാസ്റ്റിംഗ് എടുക്കുക, അല്ലെങ്കിൽ റോ ഫുഡ് മാത്രം എടുക്കുക. ആ കഴിച്ചതിനെ ഒന്ന് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു അങ്ങനെ ഒരു വിവേകം കാണിച്ചാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആദ്യഘട്ടത്തിലൊക്കെ.
പക്ഷേ രോഗങ്ങളുള്ളപ്പോഴല്ല കേട്ടോ. എന്തെങ്കിലും ഒരു രോഗത്തിന് നമ്മൾ പ്രത്യേകമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഭക്ഷണം വളരെ സ്ട്രിക്റ്റ് ആവണം. ഒരു ദിവസം പോലും ഇടയിൽ തെറ്റിക്കുന്ന ഒരു കാര്യം ഉണ്ടാവരുത്. അത്രയും കാര്യമായിട്ട് പോകണം. അല്ലാത്തപ്പോഴ് കുഴപ്പമില്ല.
അപ്പോൾ ഉറക്കം കുറയുമ്പോൾ എന്താ ചെയ്യേണ്ടത് പരിഹരിക്കാൻ?
ഉറക്കത്തിന് പ്രശ്നം വന്നാൽ കഴിയുന്നതും ഒന്ന് ഉറക്കം വരുന്നില്ലല്ലോ എന്നുള്ള ചിന്ത മാറ്റുക. ഉറക്കം വരുമ്പോൾ ഉറങ്ങട്ടെ എന്നുള്ള രീതിയിൽ റിലാക്സ് ചെയ്ത് കിടക്കുക. ഡീപ്പ് ബ്രീത്തിങ് ചെയ്യുക. ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ഉള്ളിലേക്ക് എടുക്കുന്നതും പുറത്തേക്ക് പോകുന്നതും മാത്രം ഒബ്സർവ് ചെയ്ത് കിടക്കുക. എന്നിട്ടും പറ്റുന്നില്ലെങ്കിൽ ഒരു ചിത്തവൃത്തി നിരോധം എന്നൊക്കെ നമ്മൾ പറയില്ലേ, കൗണ്ട് ചെയ്യുക. 1 2 3 കൗണ്ട് ചെയ്ത് 4 കൗണ്ട് ചെയ്ത് ശ്വാസം എടുക്കുക. കുറച്ച് നേരം ഹോൾഡ് ചെയ്യുക, റിലീസ് ചെയ്യുക. 4 3 2 1 അങ്ങനെ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വൈകിട്ടത്തെ ഫുഡ് റോ ഫുഡായാൽ തന്നെ നമുക്ക് ഉറക്കം സ്വാഭാവികമായിട്ട് വരാറുണ്ട്. അത് ഇങ്ങനൊരു പ്രശ്നമുള്ള ആളുകൾ ആദ്യം ചെയ്യേണ്ടത് അതാ, ഡയറ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കുക. പിന്നെ രാത്രിയിലധികം വെള്ളം കുടിക്കാതിരിക്കുക. ഒരു 6 മണിയോടുകൂടെ തന്നെ വെള്ളം കുടിയൊക്കെ നിർത്തുക. ഇൻ ബിറ്റ്വീൻ നമ്മൾ ഉറക്കത്തിനെ ബ്രേക്ക് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ നോക്കുക. പിന്നെ പാട്ടൊക്കെ ഇഷ്ടമാണെങ്കിൽ വല്ല ഫ്ലൂട്ടോ അങ്ങനെ എന്തെങ്കിലും കൂടെയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതും കൂടെയൊക്കെ ഒന്ന് വെച്ചിട്ട് ഉറക്ക പ്രശ്നമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഒരു പോയിന്റിലേക്ക് കുറേ നേരം നോക്കി നിൽക്കുക. പിന്നെ നമുക്ക് മടുത്ത് നമ്മൾ ഉറക്കത്തിലേക്ക് പോകും. പിന്നെ കിടക്കുന്ന ആൾ പറഞ്ഞതിലൊരു പോയിന്റുള്ള കിടക്കുന്ന പൊസിഷൻ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ എപ്പോഴും നമ്മൾ വാസ്തുവൊക്കെ പറയില്ലേ, അപ്പോൾ ഈ ഭൂമിയുടെ ഇതുണ്ടല്ലോ, ചംക്രമണം ഉണ്ടല്ലോ, അതിന് ഇതായിട്ടുള്ളൊരു ലെവലിൽ നമ്മൾ കിടക്കുക. ഒന്നുകിൽ കിഴക്കോട്ട് തല വെച്ചിട്ട് കിടക്കുക, പടിഞ്ഞാറോട്ട് വെക്കുക, വടക്ക് ഭാഗത്തേക്ക് വെക്കരുതെന്ന് പറയില്ലേ. അപ്പോൾ ആ ഒരു ഭൂമിയുടെ മോഷൻ നമ്മുടെ സിസ്റ്റവുമായിട്ടൊരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഉറക്കം അങ്ങനെ പ്രശ്നമിൽ ഉണ്ടാവണ്ട. അല്ലാതെ തന്നെ നമ്മളൊരു ബോഡി പൊസിഷൻ കറക്റ്റാക്കി കൊടുക്കുന്നത് നല്ലതാണ് കിടക്കുന്നത്.